കേരളത്തിലെ പ്രശസ്തമായ പുഷ്പം ഏതാണ്? താമര, കണിക്കൊന്ന, ശംഖുപുഷ്പം, നീലക്കുറിഞ്ഞി. ഉത്തരം നീലക്കുറിഞ്ഞി. ഏതു രാജ്യത്താണ് സൂര്യൻ പച്ച നിറത്തിൽ കാണപ്പെടുന്നത്? ശ്രീലങ്ക, മലേഷ്യ, ഇംഗ്ലണ്ട്, അമേരിക്ക. ഉത്തരം അമേരിക്ക. ഇന്ത്യയിൽ ജീവിക്കാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ നഗരം ഏത്? മൈസൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, തിരുവനന്തപുരം. ഉത്തരം ഹൈദരാബാദ്. ഇന്ത്യൻ പതാകയുടെ അശോക ചക്രത്തിന്റെ നിറമെന്ത്? Orange, navy blue, baby pink, പിസ്ത ഗ്രീൻ. ഉത്തരം നേവി ബ്ലൂ. മഴവില്ല് ദേശം എന്നറിയപ്പെടുന്ന രാജ്യം? പാരീസ്, വെനസ്വേല, ഫിൻലാൻഡ്, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക. മരണശേഷവും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് ഏത് കമ്പനിയാണ്? ടാറ്റ, ഗൂഗിൾ, ആപ്പിൾ, സാംസങ്. ഉത്തരം ഗൂഗിൾ. തുണി കൊണ്ടുള്ള പത്രം ഏത് രാജ്യത്താണ് അച്ചടിക്കുന്നത്? Canada, Norway, Spain, Australia. ഉത്തരം സ്പെയിൻ. ലോകത്ത് പുളിയുള്ള തേൻ കാണപ്പെടുന്ന ഒരേയൊരു രാജ്യം? Canada, Brazil, Germany, Greenland. ഉത്തരം ബ്രസീൽ. ആഹാരത്തിനൊപ്പം കല്ല് ഭക്ഷിക്കുന്ന പക്ഷി ഏത്? കാക്ക, മയിൽ, കഴുകൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീരമുള്ള സംസ്ഥാനം? തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? തുമ്പി, തേനീച്ച, കൊതുക്, കടന്നൽ. ഉത്തരം തുമ്പി. വലതുനിന്ന് ഇടത്തോട്ട് എഴുതുന്ന ഭാഷ? ഹിന്ദി, തമിഴ്, കന്നഡ, അറബി. ഉത്തരം അറബി. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ആട്, ആന, ഒട്ടകം, കുതിര. ഉത്തരം ഒട്ടകം. ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം? China, Japan, Libya, England. ഉത്തരം ചൈന.
മുതലയുടെ പല്ല് വൃത്തിയാക്കുന്ന പക്ഷി? കൊക്ക്, പരുന്ത്, നീർക്കാക്ക, കുളക്കോഴി. ഉത്തരം കുളക്കോഴി. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ എത്ര രാജ്യങ്ങൾ സന്ദർശിക്കാം? 36, 58, 90, 150. ഉത്തരം 58. മനുഷ്യന്റെ തൊലിയോട് ഏറ്റവും സാമ്യമുള്ള പഴത്തിന്റെ തൊലി ഏതാണ്? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. പുഞ്ചിരിയുടെ നാടെന്നറിയപ്പെടുന്ന രാജ്യം? Japan, Nepal, Mauritius, Thailand. ഉത്തരം തായ്ലൻഡ്. ഇന്ത്യൻ പോലീസിലെ ഏറ്റവും ഉയർന്ന റാങ്ക് ഏതാണ്? ASP, ACP, DGP, DSP. ഉത്തരം DGP. ഒളിമ്പിക്സിൽ എത്ര കായിക ഇനങ്ങളുണ്ട്? 30, 40, 52, 55. ഉത്തരം 40. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? കാബേജ്, ചീരയില, കറിവേപ്പില, മുരിങ്ങയില. ഉത്തരം മുരിങ്ങയില. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമായ മാസം? കന്നി, തുലാം, കുംഭം, കർക്കിടകം. ഉത്തരം കർക്കിടകം. കൂടുതൽ നിറങ്ങളുടെ ഷേഡുകൾ കാണാൻ പറ്റുന്നതാർക്കാണ്? കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധന്മാർ, പുരുഷന്മാർ. ഉത്തരം സ്ത്രീകൾ. ഏത് രോഗത്തിന്റെ ചികിത്സക്കാണ് കാശിത്തുമ്പ ഉപയോഗിക്കുന്നത്? ചുമ, വാതം, മലബന്ധം, തലവേദന. ഉത്തരം ചുമ. കൂടുതലായി എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? തേൻ, നെയ്യ്, തൈര്, ശർക്കര. ഉത്തരം ശർക്കര. ഗ്രാമി അവാർഡുകൾ നൽകുന്നത് ഏത് മേഖലയിലാണ്? നൃത്തം, സംഗീതം, സാഹിത്യം, സ്പോർട്സ്. ഉത്തരം സംഗീതം. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന അവയവം? വൃക്ക, കരൾ, വൻകുടൽ, ചെറുകുടൽ. ഉത്തരം വൃക്ക. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മെക്ക എന്നറിയപ്പെടുന്ന സ്റ്റേഡിയം എവിടെയാണ്? ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത.
യൂറോപ്പിന്റെ അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Turkey, Georgia, Denmark, Belgium. ഉത്തരം ഡെൻമാർക്ക്. വേദന അനുഭവപ്പെടാത്ത ശരീരഭാഗം ഏത്? വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. ഓറഞ്ച് നിറത്തിന്റെ പഴയ പേരെന്തായിരുന്നു? അമരന്ത്, മഞ്ഞച്ചുവപ്പ്, ഓറിയോളിൻ. ഉത്തരം മഞ്ഞച്ചുവപ്പ്. തല കീഴായി സൂക്ഷിച്ചാൽ പെട്ടെന്ന് പാകമാകുന്ന പഴമേത്? ചക്ക, മാമ്പഴം, മുന്തിരി, കൈതച്ചക്ക. ഉത്തരം കൈതച്ചക്ക. ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനത്തിലാണ് സംഗീതം മാത്രമുള്ളത്? Germany, Norway, Spain, Vatican. ഉത്തരം സ്പെയിൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ പൊതു അവധിയുള്ള രാജ്യം? India, Nepal, Myanmar, Mexico. ഉത്തരം നേപ്പാൾ. ലോകത്തിലെ ആദ്യത്തെ ആയുർവേദ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നതെവിടെ? ഡൽഹി, കേരളം, ഗുജറാത്ത്, കർണാടക. ഉത്തരം കേരളം. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ജില്ല ഏതാണ്? കൊല്ലം, ഇടുക്കി, വയനാട്, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. ഹിറ്റ്ലറിന് അമിതമായ പേടിയുള്ള മൃഗമേതായിരുന്നു? പൂച്ച, നായ, ആന, കുരങ്ങ്. ഉത്തരം പൂച്ച. ഡോക്ടർ ഓഫ് ഹോം എന്ന് വിളിക്കുന്ന ഇന്ത്യൻ സസ്യമേത്? നെല്ലി, തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക. ഉത്തരം നെല്ലി. ഏത് പുഷ്പമാണ് വിശുദ്ധിയുടെ പ്രതീകം? റോസ്, താമര, അരളി, തുളസി. ഉത്തരം താമര. മുടികൊഴിച്ചിൽ തടയുന്ന പഴം ഏത്? പേരക്ക, സപ്പോട്ട, നെല്ലിക്ക, അത്തിപ്പഴം. ഉത്തരം നെല്ലിക്ക. ഇന്ത്യയിൽ എവിടെയാണ് പ്രാവുകൾക്ക് ഭക്ഷണം നൽകിയാൽ പിഴ ഈടാക്കുന്നത്? പൂനെ, ഡൽഹി, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം പൂനെ. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി ആരംഭിച്ച ആദ്യത്തെ ആശുപത്രി എവിടെയാണ്? കൊച്ചി, ഡൽഹി, ചെന്നൈ, കർണാടക. ഉത്തരം ഡൽഹി.
വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? മാമ്പഴം, മുന്തിരി, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഒരിക്കലും മായം കലർത്താൻ പറ്റാത്ത ഭക്ഷണം ഏത്? മുട്ട, തേൻ, കശുവണ്ടി, പഞ്ചസാര. ഉത്തരം മുട്ട. പാചകം ചെയ്യാതെ പാൽ കുടിച്ചാൽ വർദ്ധിക്കുന്നത്? വണ്ണം, ബുദ്ധി, ഓർമ്മ, പൊക്കം. ഉത്തരം ഓർമ്മ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ലോക്ക് എവിടെയാണുള്ളത്? India, Saudi, China, London. ഉത്തരം സൗദി. ഇക്കോഡക്റ്റ് എന്ന പേരിൽ മൃഗങ്ങൾക്ക് മാത്രമായി പാലമുള്ള രാജ്യം? Canada, Sweden, Africa, Netherland. ഉത്തരം നെതർലാൻഡ്. തള്ളവിരലിന് തുല്യമായ നീളമുള്ള ശരീരഭാഗം? കണ്ണ്, മൂക്ക്, വായ, ചെവി. ഉത്തരം മൂക്ക്. ഏതിന്റെ ശില്പമാണ് വീട്ടിൽ വെക്കാൻ പാടില്ലാത്തത്? ബുദ്ധ, ലോട്ടസ്, ഗണപതി, താജ്മഹൽ. ഉത്തരം താജ്മഹൽ. തലച്ചോറിനെ മുഴുവനായി ഉപയോഗിക്കുന്ന പ്രവൃത്തി ഏത്? പഠനം, വായന, ഉറക്കം, സംഗീതം. ഉത്തരം സംഗീതം. ലോകത്ത് ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷണം? റൊട്ടി, ചീസ്, പാൽ, കുബൂസ്. ഉത്തരം ചീസ്. ഇന്ത്യയിൽ GST bill പാസാക്കിയ ആദ്യ സംസ്ഥാനം? സിക്കിം, ആസാം, കേരളം, ബീഹാർ. ഉത്തരം ആസാം. ദിവസവും രണ്ട് തവണ അപ്രത്യക്ഷമാവുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഞ്ചാബ്, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക. ഉത്തരം ഗുജറാത്ത്. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പഴം, നട്ട്സ്, ബ്രെഡ്, ബിസ്ക്കറ്റ്. ഉത്തരം ബിസ്ക്കറ്റ്. രോഗങ്ങൾ വരുന്നതിന് മുമ്പേ നിറം മാറുന്ന ശരീരഭാഗം? പല്ല്, നാവ്, നഖം, കണ്ണ്. ഉത്തരം നാവ്. കഷ്ടകാലം വരുമ്പോൾ വീട്ടിൽ കയറി വരുന്ന ജീവി? പൂച്ച, നായ, കോഴി, പാമ്പ്. ഉത്തരം നായ.